ദക്ഷൻ സംസാരിക്കാൻ തുടങ്ങുകയാണ്. തൻ്റെ അനുഭവത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വേറൊരാളുടെ അനുഭവത്തിൽ അധിഷ്ഠിതമായിട്ടോ പുസ്തകങ്ങൾ വായിച്ചിട്ടോ ഒന്നുമല്ല. തൻ്റെ അനുഭവത്തിൽ അധിഷ്ഠിതമായിട്ട് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുകയാണ്. അദ്ദേഹം പറയാൻ തുടങ്ങുകയാണ്. ദക്ഷ ഉവാച, ദക്ഷൻ പറഞ്ഞു, ഭഗവൻ, പണ്ട് പ്രജാപതികളുടെ യജ്ഞശാലയിൽ വെച്ച് ഞാൻ അങ്ങയെ അങ്ങേയറ്റം നിന്ദിക്കുകയുണ്ടായി. എന്നിട്ടും അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത്. അപ്പം ഇത് പറഞ്ഞതാരാ? ഹെഡ് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ആളായി പറയണത്. തൻ്റെ തലയ്ക്ക് പകരം ഒരു ആടിൻ്റെ തല പകരമായിട്ട് വെച്ച് കിട്ടിയ ഒരാളാണ് ഈ പറയണത്. അതായത് ഭഗവാന്റെ എല്ലാ ചെയ്തികളും അനുഗ്രഹമാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ അത് അനുഗ്രഹമാണ് എന്ന് ബോധ്യപ്പെടാൻ സമയമെടുത്തേക്കാം, പക്ഷെ അനുഗ്രഹമാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാലോ, സ്വന്തം തല പോയി വേറൊരു ജന്തുവിൻ്റെ തലയാണ് ഇപ്പം ഇരിക്കുന്നത് തൻ്റെ തലയ്ക്ക് പകരം. ആ ആളാണ് ഈ പറയുന്നത് അവിടെ നിന്ന് എന്നെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത് എന്ന്. ഭഗവാന്റെ എല്ലാ ലീലകളും എല്ലാ പ്രവൃത്തികളും ട്രാൻസ്ഫോർമേറ്റീവാണ്. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവർക്കുണ്ടാകുന്ന എല്ലാ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളും ക്രമേണ പോസിറ്റീവായിട്ടുള്ള ഫലം തരും. എല്ലാ അനുഭവങ്ങളിൽ നിന്നും ചിലത് പഠിക്കാനുണ്ട്. നമുക്കിഷ്ടമല്ലാത്ത അനുഭവങ്ങൾ, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവയിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. നമുക്കിഷ്ടമല്ലാത്ത, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവിതാനുഭവങ്ങളെ നേർക്കുനേർ നിന്ന് വിശകലനം ചെയ്ത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, അങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് ധൈര്യം പകരുന്നതാണ് നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ് എങ്കിൽ ജീവിതം രസകരമായ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. ഇപ്പൊ ഇവിടെ ഈ അവിടുന്ന് തന്നെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത് എന്നുള്ള വാക്ക് എന്ന വരി നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ഇതെന്ത് അനുഗ്രഹ?
അപ്പൊ ഇതും അനുഗ്രഹമാണ്. കാരണം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വളരെ സങ്കുചിതമായ ഒരു ബോധത്തിൻ്റെ പിടിയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരാള് ട്രാൻസ്ഫോംഡ് ആവുകയാണ്. ആധ്യാത്മികതയുടെ പ്രധാന ലക്ഷണം ഈ ട്രാൻസ്ഫോർമേഷനാണ്. അപ്പൊ നമ്മളും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പരിശോധിക്കേണ്ടതാണ്, നമ്മുടെ തല മാറുന്നുണ്ടോ, നമ്മൾ ട്രാൻസ്ഫോംഡ് ആവുന്നുണ്ടോ എന്ന്. തല മാറുക എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥവും കൂടിയുണ്ട്. തൻ്റെ തലയ്ക്ക് പകരം വേറൊരു തല വരിക എന്ന് പറഞ്ഞാൽ തല അഹങ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്നതും കൂടിയാണ്. ഞാൻ എന്ന് നമ്മൾ സാഭിമാനം എപ്പോഴും പറയുന്നത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അഹങ്കാരത്തിൻ്റെ ലക്ഷണവും കൂടിയാണ് ഈ തല. അപ്പോൾ ആ തല അറുത്തുമാറ്റി മറ്റൊരു തല വെച്ചു എന്ന് പറഞ്ഞാൽ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ടെൻഡൻസികളിൽ നിന്ന് വിമുക്തമായി എന്നും അർത്ഥമുണ്ട്. ഭഗവൻ, പണ്ട് പ്രജാപതികളുടെ യജ്ഞശാലയിൽ വെച്ച് ഞാൻ അങ്ങേയറ്റം അങ്ങയെ നിന്ദിക്കുകയുണ്ടായി. ട്രാൻസ്ഫോർമേഷൻ നമ്മളുടെ ഭൂതകാലത്തെ ഇല്ലാണ്ടാക്കുകയൊന്നുമില്ല. നമ്മൾ ട്രാൻസ്ഫോംഡ് ആയി എന്നുള്ളത് കൊണ്ട് നമ്മുടെ പഴയ കാലം ഇല്ലാതെയാവുകയൊന്നുമില്ല. അത് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. പക്ഷെ അതിനെപ്പറ്റിയുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ടാകും. പണ്ട് പ്രജാപതികളുടെ യജ്ഞശാലയിൽ വെച്ച് ഞാൻ അങ്ങേയറ്റം അങ്ങയെ നിന്ദിക്കുകയുണ്ടായി. എന്നിട്ടും അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത്. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും അനുഗ്രഹമാണ്. അത് മനസ്സിലാക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയൊരളവ് വരെ സമാധാനമുണ്ടാകും. വേറെ ഒന്നും വേണ്ട, കാഴ്ചപ്പാട് മാറ്റിയാൽ മതി. ചെയ്തു പോയ അപരാധത്തിന് ഉചിതമായ ശിക്ഷ അങ്ങെനിക്ക് നൽകിയല്ലോ. എൻ്റെ തല വെട്ടിമാറ്റി വേറൊരു തല വെച്ചുല്ലോ. അപ്പൊ ആ ചെയ്തു പോയ അപരാധം കഴിഞ്ഞു. അത് തന്നെയാണ് അവിടുന്ന് എന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരാശയമാണ് വ്യാസഭഗവാൻ ഇവിടെ നമുക്ക് വെളിപ്പെടുത്തുന്നത്. അതായത് ചെയ്തു പോയ അപരാധത്തിന് ഉചിതമായ ശിക്ഷ അങ്ങ് നൽകിയല്ലോ, അത് തന്നെയാണ് അവിടുന്ന് എന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹം. ചെയ്തു പോയ കാര്യങ്ങളുടെ അനുഭവങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹമാണ് എന്നാണ് ഇവിടെ ഭഗവാൻ വ്യാസൻ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇപ്പൊ ചെയ്തു പോയ കാര്യങ്ങൾ അത് ചെയ്തതാണ്, അതിൻ്റെ പരിണത ഫലങ്ങൾ അതനുഭവിച്ചേ തീരൂ. ആ പരിണത ഫലങ്ങൾ ഈശ്വരാനുഗ്രഹമാണ് എന്ന തിരിച്ചറിവോടുകൂടി അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഒരു ആധ്യാത്മിക സാധനയായി മാറുകയും ജീവിതത്തിലൂടെ നമ്മൾ ട്രാൻസ്ഫോംഡ് ആവുകയും ചെയ്യും. ഈ ട്രാൻസ്ഫോർമേഷനാണ് സ്പിരിച്വാലിറ്റി. ഞാനെന്ന പരിമിതമായ ബോധത്തിൽ നിന്ന് ഞാൻ എന്ന അപരിമിതമായ ബോധത്തിലേക്കുള്ള ട്രാൻസ്ഫറൻസ് ആണ് ആധ്യാത്മികത. അപ്പൊ അവിടുന്ന് എന്നെ ശിക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ആ ഉചിതമായ ശിക്ഷ അങ്ങ് എനിക്ക് നൽകിയല്ലോ, അത് തന്നെയാണ് അവിടുന്ന് എന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹം. അവിടുന്ന് എന്നെ ശിക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്ക് നരകവാസം തുടങ്ങിയ സങ്കടങ്ങളെ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. ഭഗവാൻ നമ്മളുടെ ചെയ്തികളിൽ അനുഗ്രഹരൂപേണ നമ്മളെ ശിക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നരകതുല്യമായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നേനെ. അപ്പൊ ഈ നരകതുല്യമായ ഒരു അനുഭവമല്ലേ സ്വന്തം തല പോയി വേറൊരു തല വരിക എന്നുള്ളത്? പുറമേ നിന്ന് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ അതെ, പക്ഷേ അത് ട്രാൻസ്ഫോർമേറ്റീവായിരുന്നു. നേരെ മറിച്ച് നരകതുല്യമായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷൻ ഇല്ലാത്ത അനുഭവങ്ങളാണ്. നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാത്ത, നമ്മളിൽ മാറ്റങ്ങളൊന്നും വരുത്താത്ത, പരിവർത്തനങ്ങളൊന്നും വരുത്താത്ത അനുഭവങ്ങളാണ് ഇവിടെ നരകതുല്യമായ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അനുഭവങ്ങൾ നരകതുല്യമാണോ അനുഗ്രഹമാണോ എന്നെങ്ങനെ തിരിച്ചറിയുക? നമ്മളുടെ അനുഭവങ്ങൾ നല്ലതായാലും ചീത്തയായാലും അവ നമ്മളെ ട്രാൻസ്ഫോം ചെയ്യുന്നുണ്ടോ, നമ്മളിൽ പരിവർത്തനം വരുത്തുന്നുണ്ടോ, സമൂലമായ പരിവർത്തനം വരുത്തുന്നുണ്ടോ? ഇതൊക്കെ ആധ്യാത്മികതയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ ഇതിൽ പറയുന്നു എന്നുള്ളത് കൊണ്ട് ഭാഗവതം അതിപ്രധാനമായ ഒരു ഗ്രന്ഥവുമാണ്, ജീവിതവുമായിട്ട് ബന്ധമുള്ള ഗ്രന്ഥമാണ്. അപ്പൊ നമ്മളുടെ പഴയ കാലത്ത് ദക്ഷൻ ചെയ്തതുപോലെ അഹങ്കാരത്തിമിർപ്പിൽ നമ്മളും പലതും പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ പരിണത ഫലം അനുഗ്രഹമാണോ അതോ നരകതുല്യമായിട്ടുള്ളതാണോ എന്നുള്ളത് എങ്ങനെ അറിയുക? ആ അനുഭവങ്ങൾ നമ്മളെ പരിവർത്തനം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. പരിവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈശ്വര അനുഗ്രഹമാണ്. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവർക്ക് അവരുടെ ജീവിതാനുഭവങ്ങൾ എപ്പോഴും പരിവർത്തനപരമായിരിക്കും. അവിടുന്ന് എന്നെ ശിക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്ക് നരകവാസം തുടങ്ങിയ സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. അങ്ങേക്കും ശ്രീഹരിക്കും ബ്രാഹ്മണരോട് അവർ എത്ര അധമരായി ഇരുന്നാൽ പോലും പ്രത്യേക വാത്സല്യമുണ്ട്.
ചിന്തിക്കേണ്ടുന്ന ഒരു വരിയാണ്. ഈ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ് ആൾക്കാരാണോ? അല്ല, പഴയ കാലത്ത് ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ യാഗം ചെയ്യുന്നവർ എന്നായിരുന്നു അർത്ഥം. അത് പിന്നീടാണ് അതൊരു ജാതി ആയി, ഒരു വർണ്ണമായി കൺസോളിഡേറ്റഡ് ഒക്കെ ആവുന്നത്. ബ്രഹ്മത്തെ അറിഞ്ഞവരായിരുന്നു ബ്രാഹ്മണർ, യാഗം ചെയ്യുന്നവരായിരുന്നു ബ്രാഹ്മണർ, ധാർമ്മികാനുഷ്ഠാനങ്ങൾ നടത്തുന്നവരായിരുന്നു ബ്രാഹ്മണർ. അപ്പൊ ബ്രാഹ്മണർ എന്ന വാക്ക്, ബ്രാഹ്മണൻ എന്ന വാക്ക് ഒരു വിഭാഗത്തെ ദ്യോതിപ്പിക്കുന്നതാവുകയില്ല. അങ്ങനെയാണെങ്കിൽ ഈശ്വരൻ പക്ഷപാതിയല്ല എന്നെങ്ങനെയാ പറയാൻ സാധിക്കുക? അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതത്തെ ഈശ്വരോന്മുഖരായി മുന്നോട്ട് കൊണ്ടുപോകുന്നവർ എന്നർത്ഥം. അവരാണ് ബ്രാഹ്മണർ. തങ്ങളുടെ ജീവിതത്തിലുള്ള സകലതും ഈശ്വരോന്മുഖരായി സമർപ്പിക്കുന്നത്, അതാണ് യാഗം. ഇദം നമമ, ഇതെൻ്റേതല്ല, ഇത് അവിടുത്തേതാണ്, ഇത് എൻ്റേതല്ല എന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കുന്നത് യാഗമാണ്. പരമമായതിനെ അറിയുവാനുള്ള അനുഷ്ഠാനങ്ങളോട്, അതാണ് ബ്രഹ്മചര്യം. അങ്ങനെ ചെയ്യുന്നവർ ബ്രാഹ്മണരാണ്. അപ്പൊ ഈശ്വരോന്മുഖരായി സ്വന്തം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ അവരാണ് ബ്രാഹ്മണര്. അല്ലാതെ അതൊരു ജാതിപ്പേരോ വർണ്ണപ്പേരോ ഒന്നുമല്ല. വർണ്ണപ്പേരും ജാതിപ്പേരും ഒക്കെയാണത്. അതൊക്കെ കാലാന്തരത്തിൽ വന്ന മാറ്റങ്ങൾ. ഒരു വാക്കിന് കാലം ഒരുപാട് അർത്ഥ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിൽ തന്നെയാണോ ഈ വാക്കുകളെല്ലാം അന്ന് പ്രയോഗിച്ചിരുന്നത് എന്നും കൂടി നമുക്ക് കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഗ്രന്ഥം വായിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ ബ്രാഹ്മണരോട് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരോടാണ് എങ്കിൽ അത് പക്ഷപാതപരമാകും. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരോടല്ല, എന്നാലൊരു വിഭാഗം ആൾക്കാരോടാണ്. ആ വിഭാഗം ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരാണ് എന്ന് മാത്രം. അങ്ങേക്കും ശ്രീഹരിക്കും ബ്രാഹ്മണരോട് അവർ എത്ര അധമരായിരുന്നാൽ പോലും ഈശ്വരോന്മുഖരായി ചരിക്കുന്നവർ ഏത് തലത്തിൽപ്പെട്ടവരായിരുന്നാൽ പോലും പ്രത്യേക വാത്സല്യമുണ്ട് ഈശ്വരന്. താനായി തീരുവാൻ യത്നിക്കുന്നവരോട് ഈശ്വരന് ഒരു പ്രത്യേക വാത്സല്യമുണ്ട്. അവരെ ഒരിക്കലും കൈവെടിയുകയില്ല. പ്രത്യേകിച്ച് വ്രതദീക്ഷയെടുത്തിരിക്കുന്നവരെ ഒരിക്കലും ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരെ കൈവെടിയുകയില്ല. വ്രതദീക്ഷയെടുത്തിരിക്കുന്നവരെ, എന്നും കൃത്യമായിട്ട് അനുഷ്ഠാനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവരെ ഈശ്വരൻ ഒരിക്കലും കൈവിടുകയില്ല. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും അവരുടെ പരിമിതമായ അഹംബോധത്തിൻ്റെ പരിധിയിൽ നിന്ന് ചെയ്യപ്പെട്ടവയാണെങ്കിൽ പോലും പരിവർത്തനം ഉണ്ടാക്കുന്നതാക്കി മാറ്റും ഭഗവാൻ. അതാണ് അനുഗ്രഹം.
ഭഗവത് അനുഗ്രഹം എന്ന് പറയുന്നത് ഈ പരിണാമമാണ്, ഈ പരിവർത്തനമാണ്. വേദാധ്യയനം, തപസ്, വ്രതചര്യകൾ എന്നിവയെ ആധാരമാക്കിയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ആത്മാവിൻ്റെ യഥാർത്ഥ തത്വത്തെയും വൈദിക ധർമ്മത്തെയും ലോകത്തിൽ സുസ്ഥിരമാക്കി ബ്രാഹ്മണരെ ബ്രഹ്മദേവന്റെ സ്വരൂപത്തിലുള്ള അവിടുന്ന് തന്നെ ആദ്യം മുഖത്തിൽ നിന്ന് സൃഷ്ടിച്ചുവല്ലോ. പുരുഷസൂക്തത്തെയാണ് ഈ സൂചിപ്പിക്കുന്നത്. ഇവിടെ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഒക്കെ ഒരേ പരമമായ പൊരുളിൻ്റെ വ്യത്യസ്ത പേരുകൾ മാത്രമാണ്. ദക്ഷൻ തുടരുകയാണ്. വേദാധ്യയനം, അറിവ് വീണ്ടും വീണ്ടും കൂടുതൽ അറിയുവാൻ വേണ്ടി ആവർത്തിക്കുന്നതാണ് വേദാധ്യയനം. വായിച്ച പുസ്തകങ്ങൾ തന്നെ പരമമായതിനെ ദ്യോതിപ്പിക്കുന്ന വായിച്ച പുസ്തകങ്ങൾ തന്നെ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നമ്മൾ നേരത്തെ തിരിച്ചറിയാതെ കിടന്നിരുന്ന അറിവുകളെ അവ വെളിപ്പെടുത്താൻ തുടങ്ങും. നമ്മൾ ഒരാളെ കൂടുതൽ കൂടുതൽ പരിചയപ്പെടുമ്പോഴാണല്ലോ ആ ആളെ കൂടുതൽ കൂടുതൽ നന്നായിട്ട് അറിയുക. അതേപോലെയാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം. അത് കൂടുതൽ പ്രാവശ്യം വായിക്കുമ്പോഴാണ് അവയിൽ ഒതുക്കി വെച്ചിട്ടുള്ള അർത്ഥങ്ങളെല്ലാം നമുക്ക് വെളിപ്പെട്ട് മനസ്സിലായി വരിക. അതുകൊണ്ടാണ് ആവർത്തിച്ച് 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 ഇവ വായിക്കണം എന്ന് പറയുന്നത്. അത് ഒരേ ഡയമെൻഷനിൽ വായിക്കണം എന്നർത്ഥമില്ല. നമ്മൾ നിരന്തരം പാരായണം ചെയ്യുന്ന ഗ്രന്ഥങ്ങളെ വിമർശന ബുദ്ധിയാ വ്യാഖ്യാനിക്കാം, ചിന്തിക്കാം. ഈ പറയുന്നത് ശരിയാണോ എന്ന സംശയത്തോടു കൂടി അതിനെ സമീപിക്കാം. പല രീതികളിൽ ഈ ഗ്രന്ഥത്തെ സമീപിക്കുന്നതാണ്. നാം ഏത് ഗ്രന്ഥത്തെയാണോ നമ്മുടെ നിത്യപാരായണത്തിനെടുക്കുന്നത് അത് മാറാം. ഒരേ ഗ്രന്ഥം തന്നെ ജീവിതകാലം മുഴുവൻ വേണമെന്നില്ല, അത് മാറാം. പക്ഷെ ഏത് ഗ്രന്ഥമാണോ നാം എന്നും പാരായണം ചെയ്യുവാൻ എടുക്കുന്നത് അതിനെ വിവിധ കോണുകളിൽ നിന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ ഈ നമ്മൾ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം നമുക്ക് വിവിധ അർത്ഥതലങ്ങളെ വെളിപ്പെടുത്തി തരും. അതിനാണ് ഇതെന്നും വായിക്കണം എന്ന് പറയുന്നത്. എന്നും വെറുതെ ഇങ്ങനെ തത്തമേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ വായിക്കുകയല്ല, അതിൻ്റെ അർത്ഥം അറിഞ്ഞ് വായിക്കണം. ഏത് ഗ്രന്ഥമാണോ നാം പാരായണത്തിന് ഉപയോഗിക്കുന്നത് ആ ഗ്രന്ഥം നമ്മൾ അറിയണം. ഇന്ന് അതിന് ഒരുപാട് വഴികളുണ്ട്. അതുകൊണ്ട് അറിയാൻ പറ്റില്ല എന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല.
അപ്പം അങ്ങനെ ആ വാക്കുകളുടെ അർത്ഥം, അത് വാചകങ്ങളായി തീരുമ്പോൾ വരുന്ന അർത്ഥവ്യതിയാനം, അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അർത്ഥങ്ങൾ, അങ്ങനെ അത് ദ്യോതിപ്പിക്കുന്ന അർത്ഥങ്ങൾ, അത് സൂചിപ്പിക്കുന്ന, അങ്ങനെ പലതരത്തിൽ ഒരു ഗ്രന്ഥത്തെ നമ്മൾ സമീപിക്കുമ്പോൾ അത് ഒരു വലിയ അമൂല്യമായ ഖനിയായി തീരും. അല്ലെങ്കിൽ വായിച്ചത് തന്നെ റിപ്പിറ്റീഷ്യസ് ആവും. വായിച്ചത് തന്നെ നിരന്തരം വായിക്കുമ്പം അതൊരു തരം മടുപ്പാകും. പല രീതിയിൽ സമീപിക്കാതെ ഒരേ രീതിയിൽ മാത്രം സമീപിക്കുമ്പോൾ അത് മടുപ്പിന് കാരണമാവുകയും ആ മടുപ്പ് ആ പാരായണം ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് പല കോണുകളിൽ നിന്ന് വേണം നമ്മൾ ഏത് ഗ്രന്ഥത്തെയാണോ പാരായണം ചെയ്യുന്നത്, നിത്യപാരായണം ചെയ്യുന്നത്, അതിനെ സമീപിക്കാം. സംശയത്തിൻ്റെ രീതിയിലും സമീപിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. വേദാധ്യയനം, തപസ്, വ്രതചര്യകൾ എന്നിവയെ ആധാരമാക്കിയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ആത്മാവിൻ്റെ യഥാർത്ഥ തത്വത്തെയും വൈദിക ധർമ്മത്തെയും ലോകത്തിൽ സുസ്ഥിരമാക്കി ബ്രാഹ്മണരെ ബ്രഹ്മദേവന്റെ സ്വരൂപത്തിലുള്ള അവിടുന്ന് തന്നെ ആദ്യം മുഖത്തിൽ നിന്ന് സൃഷ്ടിച്ചുവല്ലോ. അപ്പോൾ ബ്രാഹ്മണരാരാണ് എന്ന് വ്യക്തമായി പറയുകയാണ്. അറിയാൻ വേണ്ടിയിട്ട് അധ്യയനം ചെയ്യുന്നവർ, പഠിക്കുന്നവർ, പാരായണം ചെയ്യുന്നവർ, ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി, ലക്ഷ്യത്തെത്താൻ വേണ്ടിയിട്ട് നിരന്തര ജാഗരൂകരായി പ്രവർത്തിക്കുന്നവർ, വ്രതചര്യകൾ ആ ലക്ഷ്യത്തിന് വിഘാതമായി തീരാൻ സാധ്യതയുള്ള ഒന്നിനെയും അനുഷ്ഠിക്കാത്തവർ, അങ്ങനെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അതിൽ പഠനം വരും, അതിൽ മറ്റ് കർമ്മങ്ങൾ വരും, മറ്റ് പ്രവർത്തികൾ വരും. ഇതെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് എന്തിനാ ഇതൊക്കെ അനുഷ്ഠിക്കുന്നത്? ഇതൊക്കെ തങ്ങൾ ജനിച്ച കുലത്തിൽ പറയപ്പെട്ടതായതുകൊണ്ട് അനുഷ്ഠിക്കുന്നു, അങ്ങനെയാണോ? അല്ല. പിന്നെ എന്തിനാ ഇതൊക്കെ അനുഷ്ഠിക്കുന്നത്? ആത്മാവിൻ്റെ യഥാർത്ഥ തത്വത്തെയും വൈദിക ധർമ്മത്തെയും ലോകത്തിൽ സുസ്ഥിരമാക്കാൻ. ഇത് ആത്മാവിൻ്റെ തൻ്റെ ആത്മാവിൻ്റെ എന്ന് പറഞ്ഞാൽ തൻ്റെ തന്നെ തൻ്റെ യഥാർത്ഥ തത്വത്തെ വെളിപ്പെടുത്തുവാനായിട്ടാണ് ഈ അനുഷ്ഠാനങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ തന്നെ അറിയുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ബ്രാഹ്മണർ. അതൊരു വിഭാഗം, ജാതിയല്ലത്. ആർക്കുമാകാം, ആർക്കും അവരെ അറിയാൻ പ്രവർത്തിക്കാം, അതിനാരും തടസ്സമൊന്നും നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ആത്മാവിൻ്റെ യഥാർത്ഥ തത്വത്തെയും വൈദിക ധർമ്മത്തെയും, ഈ വൈദിക ധർമ്മം താൻ അനുഭവിക്കുന്നത് മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കണം. അങ്ങനെ തൻ്റെ അനുഭവങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ധർമ്മം നിലനിൽക്കുക.
അടിച്ചേൽപ്പിക്കുകയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഇങ്ങനെയൊക്കെ ഉള്ള സാധ്യതകളുണ്ട്, ഒന്ന് ചെയ്തു നോക്കുന്നോ എന്ന് ചോദിക്കുകയാണ്. നമ്മൾ ആരാണെന്നാണോ നാം ഓരോരുത്തരും കരുതുന്നത്, ആ ആളല്ല വാസ്തവത്തിൽ നാം. അതിനപ്പുറമുള്ള ഒരു ബോധതലമാണ് നമ്മുടേത്. അതിലേക്ക് ഈ വഴികളിലൂടെയെല്ലാം സഞ്ചരിച്ചാൽ എത്തിച്ചേരാം. ഒന്ന് നോക്കുന്നു, അതാണ് പ്രചരണം, അല്ലാതെ അടിച്ചേൽപ്പിക്കലല്ല. അപ്പം യഥാർത്ഥ തത്വത്തെയും വൈദിക ധർമ്മത്തെയും ലോകത്തിൽ സുസ്ഥിരമാക്കി ബ്രാഹ്മണരെ ബ്രഹ്മദേവന്റെ സ്വരൂപത്തിലുള്ള അവിടുന്ന് തന്നെ ആദ്യ മുഖത്തിൽ നിന്ന് സൃഷ്ടിച്ചുവല്ലോ. പുരുഷസൂക്തത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭാഗവതത്തിലും ഇത് ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞു കഴിയുകയും ചെയ്തതാണ്. അതുകൊണ്ട് സർവസമർത്ഥനായ പരമേശ, കാലികളെ നോക്കുന്നവൻ വഴിതെറ്റിപ്പോകുന്ന പശുക്കളെ വേണ്ടുന്ന ശിക്ഷ നൽകി നേർവഴിക്ക് നയിക്കുന്നത് പോലെ അവിടുന്ന് ശിക്ഷിക്കേണ്ടപ്പോൾ ശിക്ഷിച്ചും ശാസിച്ചും ഞങ്ങളെ പരിപാലിക്കുന്നു. അപ്പൊ ഈശ്വരന്റെ ശിക്ഷ പാലനമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ, നമ്മൾ ദുരനുഭവങ്ങളെ ശിക്ഷയായിട്ടാണ് കാണുന്നത് എങ്കിൽ ഭാഗവതം വായിച്ച് ഇത്രത്തോളം എത്തിയ നമുക്ക് തിരിച്ചറിവുണ്ടാകേണ്ടതാണ്. അത് ഈശ്വരന്റെ പാലനമാണ്. ഈശ്വരൻ നമ്മളെ നേർവഴിക്ക് നയിക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന യത്നമാണ്. ആ ശാസന പോലും ദയാവായ്പോടു കൂടിയതാണ്, അനുഗ്രഹമാണ്. അതുകൊണ്ട് സർവസമർത്ഥനായ പരമേശ, കാലികളെ നോക്കുന്നവൻ വഴിതെറ്റിപ്പോകുന്ന പശുക്കളെ വേണ്ടുന്ന ശിക്ഷ നൽകി നേർവഴിക്ക് നയിക്കുന്നത് പോലെ അവിടുന്ന് ശിക്ഷിക്കേണ്ടപ്പോൾ ശിക്ഷിച്ചും ശാസിച്ചും ഞങ്ങളെ പരിപാലിക്കുന്നു. സകല വിപത്തുക്കളിൽ നിന്നും ബ്രാഹ്മണരെ അവിടുന്ന് രക്ഷിക്കുന്നു. സകല വിപത്തുക്കളിൽ നിന്നും ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരെ അങ്ങ് രക്ഷിക്കുന്നു. അപ്പം ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ വായിച്ച് കേൾക്കുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. നമ്മൾ പലതരത്തിലുള്ള ദിവ്യന്മാരെന്ന് കരുതുന്നവരുടെ പുറകെ പാഞ്ഞു പോവുകയില്ല. പലതരത്തിലുള്ള ഗ്രഹശാന്തികൾ നടത്തുവാൻ യത്നിക്കുകയില്ല. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിലൊന്നായ ഭാഗവതത്തിലൂടെ പരമമായതിനെ തിരിച്ചറിഞ്ഞ വ്യാസഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു, ജീവിതാനുഭവങ്ങൾ ഈശ്വരോന്മുഖരായി ചരിക്കുന്നവർക്ക് വിശേഷിച്ചും അനുഗ്രഹങ്ങൾ തന്നെയാണ് എന്ന്.